നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയൊന്ന്, പേജ് നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റൊന്ന്. കൃഷ്ണൻ ബ്രാഹ്മണനു നൽകുന്ന ഈ ഉപദേശം സുപ്രധാനമാണ്. യഥാർത്ഥ ബ്രാഹ്മണൻ ഒരു പരിതസ്ഥിതിയിലും അസ്വസ്ഥനാകരുത് എന്നാണ് ഇപ്പറഞ്ഞതിൻ്റെ ആന്തരാർത്ഥം. ഈ കലിയുഗത്തിൽ ബ്രാഹ്മണനെന്നു പറയപ്പെടുന്നവർ ശൂദ്രൻ്റെയോ അതിലും നികൃഷ്ടമോ ആയ ബീഭത്സാവസ്ഥയിലാണു കഴിയുന്നത്. എന്നിട്ടും യോഗ്യനായ ബ്രാഹ്മണനായി കണക്കാക്കപ്പെടണമെന്നാണു ഭാവം. വാസ്തവത്തിൽ യോഗ്യനായ ബ്രാഹ്മണൻ സദാ സ്വധർമ്മത്തിൽ ഉറച്ചുനിൽക്കും. മാത്രമല്ല, ഒരിക്കലും ശൂദ്രൻ്റെയോ അതിലും താണവൻ്റെയോ ധർമ്മം കൈക്കൊള്ളുകയുമില്ല.
പ്രതികൂല പരിതഃസ്ഥിതിയിൽ ബ്രാഹ്മണന് ക്ഷത്രിയന്റെയോ വൈശ്യന്റെയോ തൊഴിൽ സ്വീകരിക്കേണ്ടി വന്നേക്കാം. എന്നാൽ ഒരിക്കലും ശൂദ്രന്റെ തൊഴിൽ കൈക്കൊള്ളരുത് എന്ന് ആധികാരികമായ മതഗ്രന്ഥങ്ങൾ ഉപദേശിക്കുന്നുണ്ട്. ധർമ്മതത്ത്വങ്ങളെ നിഷ്കർഷയോടെ പാലിച്ചുപോരുന്ന ബ്രാഹ്മണൻ ഏതു വിഷമാവസ്ഥയിലും ആകുലചിത്തനാവില്ലെന്നു ഭഗവാൻ കൃഷ്ണൻ പ്രഖ്യാപിക്കുന്നു. ഉപസംഹാരമായി കൃഷ്ണൻ പറഞ്ഞു: ബ്രാഹ്മണർക്കും വൈഷ്ണവർക്കും ഞാൻ എന്റെ ആദരപൂർവമായ പ്രണാമങ്ങളർപ്പിക്കുന്നു. കാരണം ബ്രാഹ്മണർ എന്നും ആത്മസംതൃപ്തിയുള്ളവരാണ്. വൈഷ്ണവർ സദാ മനുഷ്യസമൂഹത്തിന്റെ ക്ഷേമത്തിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. മൊത്തം ജനസമൂഹത്തിന്റെ സുഹൃത്തുക്കളാണവർ. ഇരുവരും മിഥ്യാഹങ്കാരത്തിൽ നിന്നു മുക്തരാണ്, സദാ സ്വസ്ഥചിത്തരും. തുടർന്ന് ബ്രാഹ്മണന്റെ രാജ്യത്തിലെ ഭരണാധികാരികളെ, ക്ഷത്രിയരെ കുറിച്ചറിയാൻ ഭഗവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. രാജ്യത്തെ പൗരന്മാർ സന്തുഷ്ടരാണോ എന്ന് അദ്ദേഹം അന്വേഷിച്ചു. രാജ്യത്തെ പൗരന്മാരുടെ മനോഭാവമാണ് ഒരു രാജാവിന്റെ യോഗ്യത തീരുമാനിക്കുന്നത്. അവർ സർവഥാ സന്തുഷ്ടരാണെങ്കിൽ രാജാവ് സത്യസന്ധനാണെന്നും ധർമ്മനിഷ്ഠനാണെന്നും മനസ്സിലാക്കാം. സന്തുഷ്ടരായ ജനങ്ങളുള്ള രാജ്യത്തെ രാജാവ് തനിക്ക് അത്യന്തം പ്രിയങ്കരനാണെന്നു കൃഷ്ണൻ പറഞ്ഞു. ബ്രാഹ്മണൻ എന്തോ രഹസ്യ സന്ദേശവുമായാണ് വന്നിരിക്കുന്നതെന്നു കൃഷ്ണനറിയാം. അതിനാൽ അദ്ദേഹം പറഞ്ഞു: അങ്ങേയ്ക്കു വിരോധമില്ലെങ്കിൽ അങ്ങയുടെ ദൗത്യം എന്താണെന്നു പറയാൻ ഞാൻ അനുവദിക്കുന്നു. ഇപ്രകാരം ഭഗവാനുമായുള്ള ഈ അതീന്ദ്രിയ ലീലകളിൽ സംതൃപ്തനായ ബ്രാഹ്മണൻ കൃഷ്ണനെ കാണാൻ താൻ വന്നതിന്റെ കാരണവും തന്റെ ദൗത്യവും വിശദീകരിച്ചു. രുക്മിണി എഴുതിത്തയ്യാറാക്കിയ സന്ദേശം കൃഷ്ണന്റെ കയ്യിൽ കൊടുത്തിട്ടു ബ്രാഹ്മണൻ പറഞ്ഞു: രാജകുമാരി രുക്മിണിയുടെ വാക്കുകളാണ്. പ്രിയപ്പെട്ട കൃഷ്ണാ, അപ്രമാദിയും സുന്ദരനുമായവനേ, അങ്ങയുടെ അതീന്ദ്രിയമായ രൂപത്തെയും ലീലകളെയും കുറിച്ചു കേൾക്കുന്ന ഏതൊരു മനുഷ്യജീവിയും സ്വന്തം കർണങ്ങളിലൂടെ അങ്ങയുടെ നാമരൂപഗുണങ്ങൾ ഉൾക്കൊള്ളുന്നു. അതോടെ അവന്റെ ഭൗതിക വേദനകൾക്കു ശമനമുണ്ടാകുകയും ചെയ്യുന്നു.
അങ്ങയുടെ രൂപം ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു. അങ്ങയുടെ നേരെയുള്ള ഈ അതീന്ദ്രിയ പ്രേമം മൂലം അവൻ അങ്ങയെ എപ്പോഴും തന്റെയുള്ളിൽ ദർശിക്കുന്നു. ഈ പ്രക്രിയയിലൂടെ അവന്റെ അഭിലാഷങ്ങൾ നിറവേറ്റപ്പെടുന്നു. ഇതുപോലെ അങ്ങയുടെ സർവാതിശായിയായ ഗുണഗണങ്ങളെക്കുറിച്ചു ഞാൻ കേട്ടിരിക്കുന്നു. എന്നെ സംബന്ധിച്ച കാര്യങ്ങൾ നേരിട്ടു പറയുന്നതു ലജ്ജാശൂന്യമായ പ്രവൃത്തിയായിരിക്കാം. പക്ഷേ അങ്ങു എന്നെ ആകർഷിച്ചിരിക്കുന്നു. അങ്ങ് എന്റെ ഹൃദയം കവർന്നിരിക്കുന്നു. അവിവാഹിതയും യുവതിയുമായ എന്നെ അങ്ങു സംശയിച്ചേക്കാം. എന്റെ സ്വഭാവസ്ഥിരതയിൽ അവിശ്വസിച്ചേക്കാം. പക്ഷേ മുകുന്ദാ, അങ്ങു മനുഷ്യവർഗത്തിൽ സിംഹശ്രേഷ്ഠനാണ്. വ്യക്തികളിൽ വച്ചു സർവശ്രേഷ്ഠനാണ്. വീടിനു പുറത്തിറങ്ങിയിട്ടില്ലാത്ത ഏതൊരു പെൺകുട്ടിയും ചാരിത്രവതികളിൽ പ്രഥമസ്ഥാനത്തു നിൽക്കുന്നു. ഏതൊരു സ്ത്രീയും അങ്ങയുടെ പ്രോന്നതമായ നില എന്നിവയാൽ ആകൃഷ്ടയായി അങ്ങയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കും. ഭാഗ്യദേവതയുടെ ഭർത്താവും ഭക്തരോടു കാരുണ്യമുള്ളവനുമാണ് അവിടുന്നെന്ന് എനിക്കറിയാം. അതിനാൽ അവിടുത്തെ നിത്യദാസിയാകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട ഭഗവാനേ, ഞാൻ എന്റെ ജീവനും ആത്മാവും അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഞാൻ വരിച്ച ഭർത്താവായി അങ്ങയെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. അതിനാൽ എന്നെ ഭാര്യയായി സ്വീകരിക്കണമെന്നു ഞാൻ അപേക്ഷിക്കുകയാണ്. കമലനയനാ, അങ്ങു സർവശക്തനാണ്. ഞാനിപ്പോൾ അങ്ങയുടേതാണ്. സിംഹത്തിനു ഭുജിക്കാനുള്ള രുചികരമായ വിഭവം കുറുനരി തട്ടിക്കൊണ്ടുപോകുന്നതു അപഹാസ്യമാണ്. അതിനാൽ ശിശുപാലനോ അതുപോലുള്ള മറ്റ് ഏതെങ്കിലും രാജാവോ എന്നെ തട്ടിക്കൊണ്ടുപോകുന്നതിനു മുമ്പ് എത്രയും പെട്ടെന്ന് എന്നെ സംരക്ഷിച്ചാലും. പ്രിയപ്പെട്ട ഭഗവാനേ, പൂർവജന്മത്തിൽ കിണറുകൾ കുഴിക്കുക, വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക തുടങ്ങി പൊതുജനങ്ങൾക്കു ക്ഷേമകരമായ പ്രവൃത്തികൾ ഞാൻ ചെയ്തിരിക്കാം. യാഗം തുടങ്ങിയ സത്കർമ്മങ്ങളും പുണ്യകർമ്മങ്ങളും ചെയ്തിരിക്കാം. അതല്ലെങ്കിൽ ശ്രേഷ്ഠരായ ആധ്യാത്മികാചാര്യന്മാരെയോ ബ്രാഹ്മണരെയോ വൈഷ്ണവരെയോ സേവിച്ചേക്കാം. ഇത്തരം കർമ്മങ്ങളിലൂടെ പരമദിവ്യോത്തമ പുരുഷനായ നാരായണനെ ഞാൻ പ്രീതിപ്പെടുത്തിയിരിക്കാം. ഇതു ശരിയാണെങ്കിൽ ബലരാമ സഹോദരനായ ഭഗവാൻ കൃഷ്ണാ, അങ്ങു ഇവിടെ വന്ന് ശിശുപാലനും കൂട്ടരും എന്നെ സ്പർശിക്കുന്നതിനു മുമ്പ് എൻ്റെ കരം ഗ്രഹിക്കണമെന്ന് ഞാനാഗ്രഹിക്കുന്നു. ഹരേകൃഷ്ണ.